നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മാതൃക സിഡിഎസ് ജെൻഡർ റിസോഴ്സ് സെന്റർ സംഗമവും വനിതാ ദിന ആഘോഷവും പ്രൗഢമായി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വനിതാ ദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അഭിമാനമാണ്. പ്രശസ്ത എഴുത്തുകാരിയാണെങ്കിലും ഞാൻ പോലും ചേച്ചിയെ പരിചയപ്പെടുന്നത് അടുത്ത കാലത്താണ്. അങ്ങനെ പറയും തിരുവില്വാമലയുടെ എഴുത്തുകാരി മാനസി ചേച്ചിയെന്ന്. പക്ഷെ ഇന്നിപ്പോൾ നിങ്ങൾ പലരും പലർക്കും ചിലപ്പോൾ ഫസ്റ്റ് ടൈം കാണുന്നത് അല്ലേ? അപ്പം അതിനങ്ങനെ ഒരു നല്ലൊരു വേദി ചേച്ചി ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും അതുപോലെ ഇങ്ങനെ ഈ ഒരു വേദിയിൽ ചേച്ചിക്ക് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞത് എല്ലാം വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ തിരുവില്വാമലയിലത്തെ പല പ്രശസ്തരെ അതുപോലെ പല പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഞാൻ തന്നെ ഇപ്പോൾ കുറച്ചായിട്ടൊക്കെയാണ് അറിയുന്നത്. അത് ശരി, മോശമായിട്ടുള്ള കാര്യമല്ല, നല്ല കാര്യമല്ല എന്ന് പോലും ഞാൻ തുറന്നു പറയാണ്. ചേച്ചി പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നില്ല ഇല്ലേ? കുറച്ചായിട്ടാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ സ്ഥിര താമസം. ബേബി ചേച്ചി മുഖാന്തരം എപ്പോഴും അറിയുമായിരുന്നു.
സിഡിഎസ് ചെയർപേഴ്സൺ അംബിക രാമകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു.
ഇന്നേക്ക് ഒരു ദിവസം നേരത്തെ ആക്കിയതിന് എല്ലാവരും ഒരു ബുദ്ധിമുട്ടായി അത് കാണരുതെന്നാണ് ആദ്യം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വർഷത്തെ വനിതാ ദിനം, അതായത് പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് നമ്മുടെ UN ഒരു മുദ്രാവാക്യമായി പുറത്തുവിട്ടിരിക്കുന്നത്. വനിതാ ദിനത്തിന്റെ ഭാഗമായി നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആഹ്വാനമാണ്.
മലയാളത്തിന്റെ പ്രിയ കഥാകാരിയും കേരള സാഹിത്യ അക്കാദമി അവാർഡ് അടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയ തിരുവില്വാമലയുടെ സ്വന്തവുമായ പ്രശസ്ത എഴുത്തുകാരി മാനസിയെ വനിതാ ദിനത്തിൽ തിരുവില്വാമല കുടുംബശ്രീ മാതൃകാ സിഡിഎസ് ഉപഹാരം നൽകി ആദരിച്ചു.
അറിയാത്തത് തെറ്റൊന്നല്ലേ? അറിയില്ലെങ്കിൽ അറിയില്ല. ആക്ച്വലി 1909-ല് ഒരു ന്യൂയോർക്കിൽ ഒരു പ്രത്യേക ഫാക്ടറിയിൽ ഉണ്ടായിരുന്ന സ്ത്രീകളുടെ പ്രവർത്തന സാഹചര്യങ്ങൾ വളരെ മോശമായതുകൊണ്ടും അവരുടെ ശമ്പളമൊക്കെ വളരെ കുറവായതുകൊണ്ടും അവർ നടത്തിയ ഒരു ജാഥ മാർച്ച് 8-നാണ് നടത്തിയത്. അതിനുശേഷം 1910-ലുണ്ടായിരുന്നു, 1911-ലുണ്ടായിരുന്നു. അങ്ങനെ ഒക്കെ കുറേ പലയിടത്തും വനിതാ കൂട്ടായ്മകൾ. അതായത് ആദ്യമായിട്ട് ഈ സമരം വന്നപ്പോൾ ആദ്യമായിട്ട് ഈ സ്ത്രീകളോട് അവർ പറഞ്ഞു, നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാണോ?
ചടങ്ങിൽ വെച്ച് പ്രത്യാശ പദ്ധതി പ്രകാരം ധനസഹായം തരംഗിണി കുടുംബശ്രീ അംഗം സത്യഭാമയ്ക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെക്ക് കൈമാറുകയും ചെയ്തു.
കുട്ടികളിൽ വളർന്നു വരുന്ന അക്രമവാസനയും ലഹരി ഉപയോഗവും വർദ്ധിച്ചിരിക്കെ അതിൽ രക്ഷിതാക്കൾക്ക് എന്ത് ചെയ്യുവാൻ കഴിയും എന്നതിനെക്കുറിച്ച് കമ്മ്യൂണിറ്റി കൗൺസിലർ നിഷ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വനിതാ ദിനത്തിൽ സ്ത്രീകൾ കുടുംബത്തിൽ തന്നെ നേരിടുന്ന അസമത്വങ്ങളെക്കുറിച്ചും സ്ത്രീകൾ സ്വയം പര്യാപ്തത നേടുന്നതിന്റെ ആവശ്യകതയെപ്പറ്റിയും മാനസി സദസ്സിനോട് വിശദമാക്കി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ KT Sumathi, Prashanthi Ramarajan, CDS vice chairperson Lavanya, CDS അംഗം ഉഷ ദിവാകരൻ തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികളും തരണം ചെയ്താണ് ഇന്ന് കാണുന്ന ഈ മാനസ ചേച്ചി ആയത്. അത് വ്യക്തിപരമായി ഒരുപാട് സംഭാഷണം നടത്താനുള്ള ഒരു അവസരം കിട്ടിയതിൽ നിന്ന്, അതുപോലെ തന്നെ മാനസ ചേച്ചിയുടെ കൂടെ ഒരുപാട് വേദികൾ പങ്കിടാനുള്ള ഭാഗ്യം ലഭിച്ചു. അതിൽ നിന്നെല്ലാം മനസ്സിലായ കാര്യമാണ്. അപ്പോ എനിക്കിവിടെ കൂടിയിരിക്കുന്ന ചേച്ചിമാരോട്, അനിയത്തിമാരോട്, കൂട്ടുകാരോട് പറയാനുള്ളത്.
CCV news, Thiruvilwamala.